നമസ്കാരം. hemacommitte report പുറത്തു വന്നതിന് പിന്നാലെ ഓരോ ദിവസവും മീറ്റു ആരോപണങ്ങൾ വരികയാണ്. തനിക്കുണ്ടായ ഒരു ദുരനുഭവം വിവരിക്കുകയാണ് അവതാരകയും നടിയുമായ renjini haridas. ഒരു നടൻ തനിക്ക് നഗ്നചിത്രം അയച്ചു തന്നെന്ന് renjini haridas ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്ക് ഷർട്ടിടാത്ത ഒരു ചിത്രം അയച്ചു തന്നു, എന്നിട്ട് അത്തരത്തിലൊരു ഫോട്ടോ അയച്ചു കൊടുക്കാൻ ആ നടൻ ആവശ്യപ്പെട്ടുവെന്ന് രഞ്ജിനി വെളിപ്പെടുത്തി. നടന്റെ പേര് പറയാനാകുമോ എന്ന് ചോദിച്ചപ്പോൾ അത് പറയാൻ പറ്റില്ലെന്നും തന്റെ കയ്യിൽ ഇപ്പോൾ അത് തെളിയിക്കാൻ തെളിവില്ലെന്നുമാണ് രഞ്ജിനി പറഞ്ഞത്. എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. എന്തിനായിരിക്കും അങ്ങനെയൊരു ചിത്രം അയച്ചത്? എന്നിട്ട് എന്നോട് പറയും എൻ്റെ ഫോട്ടോ അയക്കാൻ. പക്ഷെ അപ്പോൾ തന്നെ അതിന് നല്ല മറുപടി ഞാൻ കൊടുത്തു. മുട്ടിയ വാതിൽ മാറിപ്പോയെന്ന് ഞാൻ പറയും, പിന്നെ വരില്ല. പക്ഷെ പലർക്കും നോ പറയാൻ കഴിയില്ല, കാരണം അവരുടെ സാഹചര്യമാണ്. ഇപ്പോൾ ഈ സംസാരം നടക്കുന്നത് ഇനി വരുന്ന കുട്ടികൾക്കുള്ള ഒരു പാഠമാണ്. അച്ഛനോ അമ്മയോ വലിയ നടീനടന്മാർ ആണെങ്കിലോ നിർമ്മാതാക്കളുടെ കുടുംബം ആണെങ്കിലോ ഇത്തരം അനുഭവങ്ങൾ വരില്ല. എന്നാൽ ആരെയും അറിയാതെ സിനിമാ മോഹം കൊണ്ടുവരുന്നവരാണ് ഇത്തരം കുഴികളിൽ വീഴുന്നതെന്നും renjini haridas വ്യക്തമാക്കുകയും ചെയ്തു.